നമസ്കാരം. Athmeeka Yathraയുടെ പുതിയൊരു പതിവിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ ഏതൊരു ആഗ്രഹത്തെയും നിറവേറ്റിയെടുക്കുവാനായി ഈ പ്രപഞ്ചം നമുക്ക് വീണ്ടും ഒരു അത്ഭുത മാനിഫെസ്റ്റേഷൻ ദിവസത്തെ തന്നിരിക്കുകയാണ്. എന്താണ് ആ അത്ഭുത ഡേ എന്ന് നമുക്ക് കാണാം. അതായത് ഇന്ന് പന്ത്രണ്ട് ആറ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച്, ഒരു നാലഞ്ച് ദിവസത്തിന് മുന്നേ, അതായത് മൂന്നാം തീയതി നമ്മൾ ഒരു വീഡിയോ ഇട്ടിരുന്നു ത്രീ സിക്സ് നയൻ എന്നുള്ള ആ ഒരു മാജിക്കൽ മാനിഫെസ്റ്റേഷൻ മെത്തേഡിനെ കുറിച്ച്. നമുക്കെല്ലാവർക്കും അറിയാം, ടെസ്ല കോഡ് എന്നാണ് ഈ ത്രീ സിക്സ് നയൻ അറിയപ്പെടുന്നത്. ഈ ഒരു ദിവസത്തിൽ നമ്മൾ ഏതൊരു കാര്യങ്ങൾ ആഗ്രഹിച്ചെഴുതിയാലും നിമിഷ നേരം കൊണ്ട് ആ ആഗ്രഹം നമ്മളിലേക്ക് എത്തിച്ചേരും എന്നാണ് പറയുന്നത്. ഈ ത്രീ സിക്സ് നയൻ എന്ന് പറയുന്നത് പ്രപഞ്ചത്തിൻ്റെ താക്കോൽ എന്നാണ് അറിയപ്പെടുന്നത്. ഈ ഒരു നമ്പർ വരുന്ന ദിവസത്തിൽ നമ്മൾ ഏതൊരു ആഗ്രഹങ്ങൾ വേണമെങ്കിലും ഈ പ്രപഞ്ചത്തോട് ആവശ്യപ്പെടാവുന്നതാണ്. ആദ്യം തന്നെ ഈ പന്ത്രണ്ട് ആറ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് എങ്ങനെയാണ് ത്രീ സിക്സ് നയൻ ആയി കൺവേർട്ട് ആകുന്നത് എന്നതിൻ്റെ വിശദീകരണം നോക്കാം. പന്ത്രണ്ട് ആറ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച്, ഈ ആറ് നമുക്ക് എവിടെയും തന്നെ ആഡ് ചെയ്യുവാനായിട്ടില്ല. പക്ഷേ പന്ത്രണ്ട് എന്ന് പറയുമ്പോൾ ടു പ്ലസ് വൺ എന്ന് പറയുന്നത് മൂന്നും, അതുപോലെ തന്നെ ആറ് താഴെ എടുത്തിടുക. മാത്രമല്ല ഇരുപതും ഇരുപത്തിയഞ്ചും നമുക്ക് നാൽപ്പത്തിയഞ്ചും, ഈ നാൽപ്പത്തിയഞ്ചിനെ കൂട്ടുമ്പോൾ ഒൻപത് എന്നുള്ള സംഖ്യയും വരുന്നുണ്ട്. അങ്ങനെ കാണുമ്പോൾ നമുക്ക് ത്രീ സിക്സ് നയൻ എന്നുള്ള ആ ഒരു അത്ഭുത ദിവസമാണ് നമ്മളിലേക്ക് വന്നു ചേരുന്നത്. ഏതെങ്കിലും ഒരാഗ്രഹം, ഒരൊറ്റ ആഗ്രഹം മാത്രം മനസ്സിൽ കരുതിക്കൊണ്ട് പരിപൂർണമായ വിശ്വാസത്തോടു കൂടി ഇന്ന് രാത്രി ഉറങ്ങുന്നതിന് മുന്നേ നമ്മുടെ മനസ്സിൽ ഏതെങ്കിലും ഒരാഗ്രഹം കരുതി വെറും ഒൻപത് പ്രാവശ്യം മാത്രം നമ്മൾ എഴുതി വെച്ച് നോക്കുക. തീർച്ചയായും നമ്മുടെ വിശ്വാസപ്രകാരം ആ ആഗ്രഹം ഉടനെ തന്നെ നമുക്ക് നടന്നു കിട്ടുന്നതായിരിക്കും. ജീവിതത്തിൽ ഓരോരുത്തർക്കും ഓരോ തരത്തിലുള്ള ആഗ്രഹങ്ങളുണ്ടാകും. ചിലർക്ക് ചെറിയ ചെറിയ ആഗ്രഹങ്ങളായിരിക്കും, ചിലർക്ക് ഏറ്റവും വലിയ ആഗ്രഹങ്ങളായിരിക്കും, ചിലർക്ക് ഒരു വീട്, ചിലർക്കൊരു വാഹനം, ചിലർക്കൊരു തൊഴിൽ, അല്ലെങ്കിൽ ആഗ്രഹിച്ച വ്യക്തി വിവാഹം ചെയ്യണമെന്നുള്ള ആ ഒരു ആഗ്രഹങ്ങളെല്ലാം തന്നെ ഉണ്ടാകും. അതെല്ലാം അവരവരുടെ താല്പര്യങ്ങൾക്കനുസരിച്ചുള്ള ആഗ്രഹമായിരിക്കും. ചിലർക്ക് പണയപ്പെടുത്തിയ സ്വർണങ്ങൾ എത്രയും പെട്ടെന്ന് തിരിച്ചെടുക്കണം, ചിലർക്ക് ദൂരെ യാത്ര പോകണം എന്നുള്ള ആഗ്രഹങ്ങളെല്ലാം ഉണ്ടാകും. അത് ഏതാഗ്രഹമായിക്കോട്ടെ, സാരമില്ല. പക്ഷേ നമ്മൾ എഴുതേണ്ടത് എന്ന് പറയുന്നത് നിങ്ങൾക്ക് നിങ്ങൾ ആഗ്രഹിച്ച കാര്യം നിറവേറ്റിയെടുക്കുവാൻ സാധിച്ചു എന്നുള്ള ഉറച്ച വിശ്വാസത്തോടു കൂടി. ഉറച്ച വിശ്വാസം എന്ന് പറയുമ്പോൾ ഞാൻ ഇവിടെ എടുത്തു പറയുവാൻ കാരണം, വിശ്വാസമില്ലാതെ ഇതുപോലുള്ള മെത്തേഡുകൾ ചെയ്യുമ്പോൾ നമുക്ക് അതിൻ്റെ ഫലങ്ങൾ നേടിയെടുക്കുവാൻ കുറച്ച് കാലതാമസമെടുക്കും. ചിലർക്ക് ഒരു മണിക്കൂറിൽ കിട്ടേണ്ട കാര്യം ചിലർക്ക് പത്ത് ദിവസമാകും. അതേപോലെ തന്നെ മൂന്ന് ദിവസത്തിൽ കിട്ടേണ്ട കാര്യം ഒരു മാസമോ മൂന്ന് മാസമോ മൂന്ന് വർഷമോ നമുക്ക് തള്ളിപ്പോകുന്നതായിരിക്കും. ഇങ്ങനെ നമ്മുടെ വിശ്വാസത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് ഈ പ്രപഞ്ചം നമ്മളിലേക്ക് നമ്മൾ ആഗ്രഹിച്ച കാര്യങ്ങൾ എത്തിച്ചു തരണോ വേണ്ടയോ എന്ന് തീരുമാനിക്കുന്നത്.
ഇനി ഒരു കാര്യം കൂടി പറയാം, ഇത് മുഴുവനായും ഒരു ലോ ഓഫ് അട്രാക്ഷൻ മെത്തേഡാണ്. അപ്പോൾ ആർക്ക് വേണമെങ്കിലും എപ്പോൾ വേണമെങ്കിലും ഏതൊരു കാര്യമാണ്, അതായത് പീരിയഡ്സ് ആണ്, പുലവാലായ്മയാണ്, നോൺ വെജ് കഴിച്ചു എന്നൊന്നും നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യമില്ല. വെറും ഉറങ്ങുന്നതിന് മുന്നേ ഒൻപത് പ്രാവശ്യം ഒരു വരയിടാത്ത നോട്ട് പുസ്തകം എടുക്കുക. നീല നിറത്തിലുള്ള മഷി അല്ലെങ്കിൽ പച്ച നിറത്തിലുള്ള മഷിയുള്ള പേന എടുക്കുക. ഒരു രണ്ടോ മൂന്നോ സെക്കൻഡ് കണ്ണുകൾ അടച്ച് നിശബ്ദമായ ഒരു സ്ഥലത്തിരിക്കുക. ഇങ്ങനെ ഇരുന്നു കൊണ്ട് വളരെയധികം നിശബ്ദമായ ആ സ്ഥലത്തിരുന്ന് നിങ്ങൾ ആഗ്രഹിച്ച കാര്യങ്ങൾ നിങ്ങളുടെ മനസ്സിലേക്ക് കൊണ്ടുവരിക. അത് എന്തു തന്നെയാണെങ്കിലും ആ ആ കാര്യം നിറവേറ്റിയെടുക്കുവാൻ സാധിച്ചു എന്നുള്ള ആ ഒരു വിഷ്വലൈസേഷനാണ് ഈ ഒരു മാനിഫെസ്റ്റേഷനിൽ ഏറ്റവും പ്രധാനമായും നമുക്ക് വേണ്ടത്. അതിനാൽ നിങ്ങൾ ആ കാര്യം നേടിയെടുക്കുവാൻ സാധിച്ചു എന്ന് മനസ്സിൽ കരുതിക്കൊണ്ട് ആ ഒരു സന്തോഷം ഈ പ്രപഞ്ചത്തിൽ അല്ലെങ്കിൽ ഈ ഭൂമിയിലേക്ക് ഒന്ന് പ്രകടിപ്പിക്കുക. അതായത് നിങ്ങൾ ഏറ്റവും കൂടുതൽ ഒരു ഒരുപാട് നാളായി ആഗ്രഹിച്ച ഒരു കാര്യം നിങ്ങൾക്ക് കിട്ടിയാൽ നിങ്ങളുടെ മനസ്സിൽ എത്രമാത്രം സന്തോഷമുണ്ടാകും. ഒരു വീടാണെങ്കിൽ ആ വീട്ടിലേക്ക് നമ്മൾ കയറിപ്പോകുന്നത്, നമ്മൾ എല്ലാം അടുക്കി പെറുക്കി വെക്കുന്നത്, നമ്മുടെ ബെഡ്റൂം നമ്മൾ എത്രമാത്രം നീറ്റായി വെക്കണം, നമ്മൾ എന്തെല്ലാം ചെയ്യുന്നു, ടി വി ഓണാക്കുന്നു, ടി വി കാണുന്നു, കിച്ചണിൽ പോകുന്നു, പാചകം ചെയ്യുന്നു, ഇതെല്ലാം നമ്മളൊന്ന് സങ്കല്പിച്ച് നോക്കുക. ഇനി അതിന് ശേഷം നിങ്ങൾ എന്തു ചെയ്യണമെന്നാൽ വെറും ഒൻപത് പ്രാവശ്യം നിങ്ങൾ ആഗ്രഹിച്ച കാര്യം നിങ്ങൾക്ക് നേടിയെടുത്തു എന്നെഴുതാം. അതായത് ആദ്യം ത്രീ സിക്സ് നയൻ എന്നെഴുതുക, ഒരു ഹൈഫൺ ഇടുക. അതിനുശേഷം നിങ്ങൾക്കിപ്പോൾ ഒരു വീടാണ് ആവശ്യമെങ്കിൽ ഞാൻ ആഗ്രഹിച്ചതുപോലെ എനിക്ക് സ്വന്തം വീട് ലഭിച്ചു എന്നെഴുതാം. അല്ല, നിങ്ങൾക്ക് ആഗ്രഹിച്ച ഒരു ജോലിയാണെങ്കിൽ ഞാൻ ആഗ്രഹിച്ച ശമ്പളത്തോടു കൂടി എനിക്ക് നല്ല ജോലി ലഭിച്ചു എന്നെഴുതാം. അതിൻ്റെ മുന്നേ ത്രീ സിക്സ് നയൻ എന്ന് നമ്മൾ കമ്പൽസറി ആയിട്ട് എഴുതണം. ഇങ്ങനെ ഏതൊരാഗ്രഹമാണെങ്കിലും ഒൻപത് പ്രാവശ്യം എഴുതി വീണ്ടും ഒന്നും കൂടി കണ്ണടച്ച് ഈ പ്രപഞ്ചത്തോട് ഒൻപത് പ്രാവശ്യം നന്ദി സൂചിപ്പിക്കുക. പ്രപഞ്ചമേ, ഞാൻ ആഗ്രഹിച്ച ഈ കാര്യം എന്നിലേക്ക് എത്തിച്ചു തന്നതിന് നന്ദി എന്ന് ഒരൊറ്റ വാക്ക് അത് ഒൻപത് പ്രാവശ്യം നമ്മൾ ചൊല്ലിയതിനു ശേഷം കിടന്നുറങ്ങുവാൻ പോകാവുന്നതാണ്. വളരെ നിസ്സാരമായ ഒരു കാര്യമായി ഇത് തോന്നുമെങ്കിലും ഇതിൻ്റെ ഫലം എന്ന് പറയുന്നത് നമ്മളെ പോലും ഞെട്ടിപ്പിക്കുന്ന രീതിയിലായിരിക്കും നമ്മളിൽ വന്നു ചേരുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങൾ ഇങ്ങനെ എഴുതാം. ഇനി അതല്ല, നമുക്ക് ഇങ്ങനെ എഴുതാൻ സാധിക്കുന്നില്ല എന്ന് പറയുകയാണെങ്കിൽ നിങ്ങൾ മൂന്ന് പ്രാവശ്യം ആദ്യം മുകളിൽ നിങ്ങളുടെ ആഗ്രഹം എഴുതാം. ഒരൊറ്റ ആഗ്രഹം മൂന്ന് പ്രാവശ്യം എഴുതാം. കുറച്ച് ഗ്യാപ്പ് വിട്ട് ആറ് തവണ നിങ്ങൾ നിങ്ങളുടെ ആഗ്രഹം എഴുതാം. അതേ ആഗ്രഹം തന്നെ ആറ് പ്രാവശ്യം എഴുതാം. പിന്നെയും അതേ പേപ്പറിൽ കുറച്ച് ഗ്യാപ്പ് എടുത്ത് ഒൻപത് പ്രാവശ്യം നമുക്ക് എഴുതാം. ഇങ്ങനെയും നിങ്ങൾക്ക് എഴുതാം. ഇതും നിങ്ങൾക്ക് പെട്ടെന്ന് ഫലം തരുന്ന ഒരു മെത്തേഡാണ്. ഈ രണ്ട് മെത്തേഡിൽ നിങ്ങൾക്ക് ഏതൊരു മെത്തേഡ് വേണമെങ്കിലും ഇന്ന് എഴുതാവുന്നതാണ്. ഇനി ഈ എഴുതിയ പേപ്പർ നമ്മൾ എന്ത് ചെയ്യണമെന്ന് പലരുടെയും സംശയങ്ങളിലൊന്നാണ്. അതിനുള്ള ഉത്തരം കൂടി ഞാനിവിടെ പറയാം. നിങ്ങൾക്ക് നിങ്ങളുടെ ആഗ്രഹങ്ങൾ മറ്റാരും കാണാതിരിക്കണം എന്നുണ്ടെങ്കിൽ എഴുതിക്കഴിഞ്ഞ പേപ്പർ ഒന്ന് രണ്ട് ദിവസം കഴിയുമ്പോൾ നിങ്ങൾക്കത് കീറിക്കളയാം, അല്ലെങ്കിൽ നമുക്ക് അതിനെ കത്തിച്ചു കളയാം. ഇവ രണ്ടും നമുക്ക് ചെയ്യാവുന്നതാണ്. ഇനി അഥവാ നമുക്ക് നമ്മുടെ ആഗ്രഹങ്ങൾ ആര് കണ്ടാലും സാരമില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ അത് എടുത്തു വെക്കുന്നതും നമുക്ക് കുറേ കഴിയുമ്പോൾ, അതായത് നമ്മുടെ ആഗ്രഹം നിറവേറി കിട്ടിയതിനു ശേഷം അത് കീറിക്കളയുകയോ കത്തിച്ചു കളയുകയോ ചെയ്യുന്നതും നമുക്ക് നല്ലത് തന്നെയാണ്. അതെല്ലാം തന്നെ അവരവരുടെ താല്പര്യങ്ങൾക്കനുസരിച്ച് നമുക്ക് ചെയ്യാവുന്നതാണ്. ഈ ഒരു മെത്തേഡ് മാത്രമല്ല, നിങ്ങൾക്ക് നാളെ ഏതൊരു ലോ ഓഫ് അട്രാക്ഷൻ മെത്തേഡ് വേണമെങ്കിലും ശ്രമിച്ചു നോക്കാവുന്നതാണ്. ആദ്യമായിട്ടാണ് ലോ ഓഫ് അട്രാക്ഷൻ മെത്തേഡ് ചെയ്യുന്നത് എങ്കിൽ നിങ്ങൾ ഏതെങ്കിലും ഒരു സ്ഥലത്ത് നിശബ്ദമായി ഇരുന്നു കൊണ്ട് കണ്ണുകൾ അടച്ച് നിങ്ങൾ ആഗ്രഹിച്ച കാര്യം നിറവേറി കിട്ടിയതായി സങ്കല്പിച്ചുകൊണ്ട് ഒരുപാട് പ്രാവശ്യം ഈ പ്രപഞ്ചത്തോട് നന്ദി രേഖപ്പെടുത്താം. അതല്ലെങ്കിൽ നിങ്ങൾക്ക് ഒരു ദിവസത്തിൽ ആ ദിവസം മുഴുവൻ നടന്ന കാര്യങ്ങളെ എണ്ണി എണ്ണി പറഞ്ഞ് നമുക്ക് നന്ദി ഈ പ്രപഞ്ചത്തോട് രേഖപ്പെടുത്താം. നമുക്ക് അന്ന് കിട്ടിയ ഭക്ഷണത്തിന് നന്ദി എന്ന് പറയാം. നമ്മൾ ധരിച്ചിരുന്ന വസ്ത്രത്തിന് ഗ്രാറ്റിറ്റ്യൂഡ് രേഖപ്പെടുത്താവുന്നതാണ്. നമുക്ക് ആരെല്ലാമായിട്ട് ഇന്ന് സംസാരിക്കുവാൻ സാധിച്ചു, എന്തെല്ലാം സന്തോഷ കാര്യങ്ങൾ നമുക്ക് നേടിയെടുക്കുവാൻ സാധിച്ചു എന്നെല്ലാം നമ്മൾ പറഞ്ഞുകൊണ്ട് നന്ദി സൂചിപ്പിക്കുന്നതും ഈ ദിവസത്തിൽ വളരെ നല്ലതാണ്. കാരണം പ്രപഞ്ചത്തിൻ്റെ കിരണങ്ങൾ ഏറ്റവും കൂടുതൽ നിറഞ്ഞു നിൽക്കുന്ന, അല്ലെങ്കിൽ അതീതമായ ശക്തി വർദ്ധിച്ചു നിൽക്കുന്ന ഈ ഒരു ദിവസത്തിൽ നമ്മൾ ചോദിക്കുന്നത് എന്തും ഈ പ്രപഞ്ചം നമ്മളിലേക്ക് എത്തിച്ചു തരും. പക്ഷേ അത് ചോദിക്കുന്ന രീതിയിൽ ചോദിച്ചെങ്കിൽ മാത്രമേ നമുക്ക് നേടിയെടുക്കുവാൻ സാധിക്കുകയുള്ളൂ. ആദ്യം തന്നെ ഇതുപോലുള്ള മെത്തേഡുകൾ ചെയ്യുന്ന സമയത്ത് നിങ്ങൾ വിശ്വാസമില്ലാതെയാണ് ചെയ്യുന്നത് എങ്കിൽ തീർച്ചയായും നിങ്ങൾക്ക് അതിനുള്ള ഫലം ലഭിക്കില്ല എന്നുള്ളത് ഉറപ്പിച്ച് പറയാവുന്നതാണ്. അതായത് ലഭിക്കും, കുറച്ച് വൈകിട്ടാണ് കിട്ടുക എന്നുള്ള കാര്യം നമ്മൾ മറക്കരുത്. അപ്പോൾ നിങ്ങൾക്ക് ഇന്ന് രാത്രി പന്ത്രണ്ട് മണിവരെയും സമയമുണ്ട്. ജോലിക്ക് പോകുന്നവരാണെങ്കിലും, അല്ല നമ്മൾ വീടുകളിൽ ഇരിക്കുന്നവരാണെങ്കിലും, അല്ല നമുക്ക് വേറെ ഏതെങ്കിലും തിരക്കുകളിൽ പെട്ടുപോയി എന്ന് പറയുന്നവരാണെങ്കിലും സാരമില്ല. ഇന്ന് രാത്രി പന്ത്രണ്ട് മണിക്കുള്ളിൽ നമ്മൾ സമാധാനത്തോടു കൂടി ഇരിക്കുന്ന സമയത്ത് ഏതൊരു സമയത്ത് വേണമെങ്കിലും ഈ ഒരു മെത്തേഡ് നമുക്ക് പ്രയോഗിച്ച് നോക്കി പ്രയോജനപ്പെടുത്താവുന്നതാണ്. അപ്പോൾ നിങ്ങൾക്കെല്ലാവർക്കും ഈ ഒരു വീഡിയോ ഇഷ്ടമായി കാണുമെന്ന് വിശ്വസിക്കുന്നു. ഇതുപോലുള്ള ലോ ഓഫ് അട്രാക്ഷൻ മെത്തേഡുകൾ, ഏഞ്ചൽ നമ്പറുകൾ, സ്വിച്ച് വേർഡുകൾ എന്നിവയെക്കുറിച്ച് കൂടുതലായിട്ട് അറിയണമെന്നുണ്ടെങ്കിൽ നമ്മുടെ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുവാനും സപ്പോർട്ട് ചെയ്യുവാനും മറക്കരുത്. നന്ദി, നമസ്കാരം. ഓം നമോ നാരായണ. ഓം നമോ വെങ്കിടേശായ നമ.